നമസ്കാരം, എല്ലാവർക്കും എൻട്രിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി ടി എസ്. ഇന്ന് നമ്മൾ രാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ പഠിക്കാനായിട്ട് പോവുകയാണ്. പി എസ് സിയുടെ ട്രെൻഡിങ് ചോദ്യം നമ്മൾ വീണ്ടും അടുത്തൊരു കോഡുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോ ഇന്ത്യയിലെ രാഷ്ട്രപതിമാരെ നമ്മൾ എങ്ങനെയാണ് കാലക്രമത്തിൽ ഓർത്തിരിക്കേണ്ടത്? ദാ ശ്രദ്ധിച്ചു കേട്ടോണേ. ആദ്യം നിങ്ങൾ പഠിക്കേണ്ടുന്ന ഒരു സെന്റൻസ് ഇതാണ്. അതായത് രാജുവും രാധയും ആരാണ്? സക്കീർ ഭായിയുടെ കൂടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. ഓക്കെ, ഈ സെന്റൻസ് നിങ്ങൾ എത്രയോ സെന്റൻസുകൾ പഠിക്കുന്നു അല്ലെ? അതിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ് ഇതാ ഈ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചൊന്ന് പഠിച്ചേ. എന്താ പറയുന്നത്? രാജുവും രാധയും സക്കീർ ഭായിയുടെ കൂടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ പഠിക്കണം. ഒരു തവണ ഒന്ന് എഴുതി നോക്കിയാൽ അത്രയും നല്ലത്. ഓക്കെ, അപ്പൊ ദാ ഇതാണ് നമ്മുടെ രാജു. ഓക്കെ, രാജു ഉണ്ട്, രാധയുണ്ട്. ഓക്കെ, രാജുവും രാധയും ആരുടെ കൂടെയാണ്? ദാണ്ട് നമ്മുടെ സക്കീർ ഭായി ആണ് ഈ നിൽക്കുന്നത്. സക്കീർ ഭായി എന്ത് ചെയ്യുന്നു? രാജുവിനെയും രാധയെയും സക്കീർ ഭായിയുടെ കൂടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ. ഓരോ വാക്കുകളും ഇവർ ഇവിടെ പ്രാധാന്യമുണ്ടല്ലോ. അപ്പോ നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. ഓക്കെ, അപ്പൊ എന്നോടൊപ്പം ഒന്ന് പറഞ്ഞേ, ആദ്യത്തെ സെന്റൻസ് നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? രാജുവും രാധയും സക്കീർ ഭായിയുടെ കൂടെ ഗിരിയുടെ, ഓക്കെ അവിടെ മാറിപ്പോകരുത്, നീലവോ സെയിലോ അഹമ്മദാബാദോ ഒന്നും ആദ്യം കയറി വരരുത്. അടുത്ത വരി ആരംഭിക്കുന്നത് ഗിരിയുടെ എന്നാണ്. ഓക്കെ, ഗിരിയുടെ എവിടെയുള്ളതാണ്? അഹമ്മദാബാദിലുള്ള. ഓക്കെ, ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ. ഓക്കെ, ആ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. ഇത് മറക്കത്തില്ലല്ലോ. ഇതാണ് നമ്മുടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറി. ഓക്കെ, അത് മറക്കരുത് കേട്ടോ. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞേ, രാഷ്ട്രപതിമാരെ നമുക്ക് എങ്ങനെയാണ് ഓർത്തിരിക്കേണ്ടത്? ആദ്യം നിങ്ങൾ പഠിക്കുന്ന സെന്റൻസ് ഇതാണ്: രാജുവും രാധയും സക്കീർ ഭായിയുടെ കൂടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് പഠിക്കേണ്ടുന്ന വളരെ ചെറിയ ഒരു സെന്റൻസ് ആണ്. ദാ അതിനു മുമ്പ് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ രാമശങ്കര നാരായണൻ. ആരാണ് ഇദ്ദേഹത്തിന്റെ പേരൊന്ന് പറഞ്ഞേ? എന്താണ്? രാമശങ്കര നാരായണൻ എന്നാണ്. ഓക്കെ, കണ്ടോ രാമശങ്കര നാരായണനെ?
അപ്പോ ഈ ഒരു ഫാക്ടറിയിൽ പോയല്ലോ, ആരാ പോയത്? രാജുവും രാധയും സക്കീർ ബായിയുടെ കൂടെയാണ് ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയത്. അപ്പോ ഈ ഫാക്ടറി അല്ലെങ്കിൽ ഇതിന്റെ ചുമതല വഹിക്കുന്നത് ആരാണ്? ദേ ഇദ്ദേഹമാണ്. ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹത്തിന്റെ പേരൊന്ന് പറഞ്ഞേ. രാമശങ്കര നാരായണനാണ്. എന്താണ്? രാമശങ്കര നാരായണനാണ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ വരിയും നിങ്ങൾ പഠിച്ചു. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ ഞാൻ ആദ്യത്തെ വരി പറയുന്നു. രാജുവും രാധയും സക്കീർ ബായിയുടെ കൂടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. ഇതിന്റെ ചുമതല വഹിക്കുന്നത് ആരാണ്? രാമശങ്കര നാരായണനാണ്. അപ്പോ അടുത്തതായിട്ട് അവസാനമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടുന്ന ഒരു സെന്റൻസ് ഇതാണ്. ഈ ഇവരെല്ലാരും കൂടെ പോയല്ലോ, നമ്മുടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയല്ലോ. അപ്പോ ഇവരെ കണ്ടതും ആരെയൊക്കെയാണ്? ഈ രാജുവിനെ രാധേനെയും ആ സക്കീർ ബായിനെയൊക്കെ കണ്ടതും നമ്മുടെ കലാം ഉണ്ടല്ലോ, കലാമിന്റെ പാട്ടി അവിടെ ഉണ്ടായിരുന്നു. അതാണ് ദാ ഇതാണ് നമ്മുടെ കലാമിന്റെ പാട്ടി. ഓക്കെ, പാട്ടിയല്ല പാട്ടി. ഓക്കെ, അപ്പോ കലാമിന്റെ പാട്ടിയുടെ മുഖം മാറി. പാട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുത്തശ്ശി, നമ്മൾ തമിഴിൽ പറയത്തില്ലേ. അപ്പോ പാട്ടിയുടെ മുഖം മാറി. ഓക്കെ, രാജുവിനെ രാധയും സക്കീർ ബായിനെയൊക്കെ കണ്ടപ്പോഴത്തേക്കും കലാമിന്റെ പാട്ടിയാണ് കേട്ടോ, ഇതാണ് നമ്മുടെ കലാം. കലാമിന്റെ പാട്ടിയുടെ മുഖം മാറി എന്ത് ചെയ്യുന്നു? കോപിക്കുന്നു അല്ലേ? കോപിക്കുകയും, കോപിക്കുക മാത്രമാണോ ചെയ്തത്? അല്ല, മുറുമുറുക്കുകയും ചെയ്തു അല്ലേ? അപ്പൊ എന്താ പറയുന്നത്? ഇവരെ കണ്ടതും കലാമിന്റെ പാട്ടിയുടെ മുഖം മാറി കോപിക്കുകയും മുറുമുറുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ഈ മൂന്ന് സെന്റൻസുകൾ പഠിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇനി ഒരു പരീക്ഷയ്ക്ക് ഇന്ത്യൻ രാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു കോഡ് വെച്ച് ഓരോ വ്യക്തികളും ആരാണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം പഠിച്ച ആ ഒരു സെന്റൻസ് എങ്ങനെയായിരുന്നു? രാജുവും രാധയും സക്കീർ ബായിയുടെ കൂടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. അവിടെ രാജു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ്. ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ് രാജു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. സ്വാഭാവികമായും രാധ ആരായിരിക്കും? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ഇവിടെ രാധ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സക്കീർ ഭായി ആരായിരിക്കും? അത് സക്കീർ ഹുസൈൻ ആണ് അല്ലെ? രാജുവും രാധയും സക്കീർ ഭായിയുടെ കൂടെ എന്നാണ് പറയുന്നത്. സക്കീർ ഭായി ആരാണ്? സക്കീർ ഹുസൈൻ ആണ്. ഓക്കെ, ആ മൂന്ന് പേരുകൾ പഠിച്ചു. ഇനി ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. ഗിരി, ഗിരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? വി വി ഗിരിയാണ്. അതുപോലെ അഹമ്മദാബാദിലുള്ള, അഹമ്മദാബാദ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഫക്രുദ്ദീൻ അലി അഹമ്മദിനെയാണ്. ആരെയാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദിനെയാണ് അഹമ്മദാബാദ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറി. നീലം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരെയാണ്? നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ആരെയാണ്? നീലം സഞ്ജീവ റെഡ്ഡിയാണ്. സെയിൽ ചെയ്യുന്ന ഫാക്ടറി, സെയിൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരെയായിരിക്കും? അത് ഗ്യാനി സെയിൽ സിംഗിനെയാണ്. ആരെയാണ്? ഗ്യാനി സെയിൽ സിംഗിനെയാണ്. അപ്പം ആ ഒരു ഏഴ് രാഷ്ട്രപതിമാരുടെ പേരൊന്ന് ഓർഡറിൽ ഒന്ന് പറഞ്ഞേ. Doctor Rajendra Prasad, Doctor S Radhakrishnan, Zakir Hussain, V V Giri, Fakhruddin Ali Ahmed, Neelam Sanjiva Reddy, Giani Zail Singh. Okay, അപ്പൊ രാജുവും രാധയും സക്കീർ ബായിയുടെ കൂടെ ഗിരിയുടെ അഹമ്മദാബാദിലുള്ള നീലം സെയിൽ ചെയ്യുന്ന ഫാക്ടറിയിൽ പോയി. അടുത്ത വരി നിങ്ങൾ സ്വന്തമായിട്ട് ഒന്ന് ഓർത്തു നോക്കിക്കേ. ഒരാളെ കണ്ടില്ലായിരുന്നോ? ആരായിരുന്നു? ആ ദാ നോക്കിക്കോളൂ. ഇതിന്റെ ചുമതല വഹിക്കുന്നത് ആരെന്നാണ് പഠിച്ചത്? രാമശങ്കര നാരായണനാണ്. ശങ്കര രാമ നാരായണൻ എന്നൊന്നും പഠിച്ചു വെക്കരുത് കേട്ടോ. ഓർഡറിലൊന്ന് പഠിച്ചേ, രാമശങ്കര നാരായണൻ. ഓക്കെ, അതല്ലേ നല്ല വാക്ക്. അതായത് ഇപ്പൊ ഇവിടെ രണ്ട് അക്ഷരം, ഇത് മൂന്നക്ഷരം, ഇത് വലിയൊരു അക്ഷരം. ഓക്കെ, അങ്ങനെ ഓർത്ത് വെച്ചിരിക്കുക. രാമശങ്കര നാരായണനാണ്. ഇതിന്റെ ചുമതല വഹിക്കുന്നത് ആരാണ്? രാമശങ്കര നാരായണനാണ്. ഇവിടെ രാമ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരായിരിക്കും? അത് ആർ വെങ്കിട്ടരാമനായിരിക്കും. അതുപോലെ ശങ്കര എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരായിരിക്കും? അത് ശങ്കർ ദയാൽ ശർമ്മയാണ് അല്ലെ? അപ്പൊ ശങ്കർ ദയാൽ ശർമ്മയാണ് ശങ്കര. നാരായണൻ സ്വാഭാവികമായും അത് കെ ആർ നാരായണനാണ് അല്ലെ? അപ്പോ ഇതിന്റെ ചുമതല വഹിക്കുന്നത് രാമശങ്കര നാരായണനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും R Venkitaraman, Shankar Dayal Sharma, K R Narayanan. Okay ആണോ? ഇനി അപ്പോ അടുത്ത വരി നമ്മൾ എന്താ പഠിച്ചത്? ഇവരെ കണ്ടതും കലാമിന്റെ പാർട്ടിയുടെ മുഖം എന്ത് ചെയ്യുന്നു? മാറുകയും കോപിക്കുകയും മുറുമുറുക്കുകയും ചെയ്തു. ഓക്കെ, ഇവരെ കണ്ടതും കലാമിന്റെ പാർട്ടിയുടെ മുഖം മാറി കോപിക്കുകയും മുറുമുറുക്കുകയും ചെയ്തു. അപ്പോ കലാം, ഇവരെ കണ്ടതും കലാമിന്റെ, കലാം എന്നത് കൊണ്ട് ഉദ്ദേശിച്ചത് ആരായിരിക്കും? A P J Abdul Kalam ആയിരിക്കും. പാർട്ടിയുടെ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരെയായിരിക്കും? അത് പ്രതിഭ പാട്ടീലിനെയാണ്. മുഖം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പ്രണബ് മുഖർജിയാണ്. ആരെയാണ് മുഖം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്? പ്രണബ് മുഖർജിയാണ്. കോപിക്കുകയും മുറുമുറുക്കുകയും. കോപിക്കുക എന്ന് പറഞ്ഞാൽ ആ കോപം, കോവിന്ദ് എന്ന വാക്കുമായിട്ട് നിങ്ങളൊന്ന് എന്താണ് താരതമ്യം ചെയ്ത് വെച്ചിരിക്കുക. കോപിക്കുക രാംനാഥ് കോവിന്ദ്. എന്താണ്? രാംനാഥ് കോവിന്ദ്. ഈ കോ എന്നുള്ള വാക്ക് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. കോപിക്കുക എന്താണ്? രാംനാഥ് കോവിന്ദ്. മുറുമുറുക്കുക നമ്മൾ സ്വാഭാവികമായും അത് ദ്രൗപദി മുർമു എന്നതാണ് നമ്മൾ ആ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. മനസ്സിലായോ? അപ്പോ ഇവരെ കണ്ടതും കലാമിന്റെ പാർട്ടിയുടെ മുഖം മാറി കോപിക്കുകയും മുറുമുറുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോ ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ രാഷ്ട്രപതിമാരെ കൃത്യമായിട്ടുള്ള ഓർഡറിൽ പഠിച്ചു വെക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ ഒരു ചിത്രവും നിങ്ങളുടെ മനസ്സിൽ വരണം. അതുപോലെ തന്നെ ഈ മൂന്ന് സെന്റൻസുകളും നിങ്ങൾക്ക് ആ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇനി എത്ര കാലം കഴിഞ്ഞ് നിങ്ങൾ ഇപ്പോൾ റിവൈസ് ചെയ്യാതെ പോയി എക്സാമിന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ഒരു കാര്യം ഓർത്ത് വെച്ച് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പൊ ചിലവര് ഇതിനേക്കാളും വളരെ സിമ്പിൾ ആയിട്ടുള്ള കോഡുകളൊക്കെ വെച്ച് പഠിക്കുന്നവരുണ്ടാകും. അവർ ആ ഒരു കോഡ് തന്നെ ഫോളോ ചെയ്യുക. ഇനിയിപ്പം കോഡൊക്കെ വെച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ആൾക്കാരെയൊക്കെ നമ്മൾ പ്രൈം മിനിസ്റ്ററിനെയും ഉപരാഷ്ട്രപതിമാര്, അതുപോലെ രാഷ്ട്രപതിമാര്, ഇവരെയൊക്കെ നമ്മൾ എങ്ങനെ കോഡിലൂടെ പഠിക്കും എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ ഒരു ടോപ്പിക് കുറച്ചും കൂടെ ഒന്ന് ഈസി ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുമായിട്ട് എത്തിയിരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കോഡുകൾ ആവശ്യമാണെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.